Delta plus വാഹനം എടുത്താലും അതിൽ റിയർ AC ഉണ്ടാവില്ല, ഹാൻഡ് റെസ്റ്റ് ഉണ്ടാവില്ല, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ല, 360 ഡിഗ്രി ക്യാമറ ഉണ്ടാവില്ല. ഈ ഒരു നാല് കാര്യവും നമുക്ക് അതിലേക്ക് ചെയ്യേണ്ടി വരും. ബാക്കിലെ ഹാൻഡ് റെസ്റ്റിലെ ചാർജറും ഉണ്ടാവില്ല. ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു 360 ഡിഗ്രി ക്യാമറയുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഫ്രോൺസ് എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് എങ്ങനെ 360 ചെയ്യാം, 360 degree camera installation ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെയിരിക്കും, എങ്ങനെയാണ് അതിൻ്റെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നാല് ക്യാമറകളും ഒരുപോലെ മാച്ചിങ് ചെയ്ത് ആ വാഹനത്തിൻ്റെ നാല് ക്യാമറകളും കൃത്യമായ രീതിയിൽ പൊസിഷൻ ചെയ്യുക എന്നുള്ളതാണ് ഈ കാലിബ്രേഷൻ എന്ന കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു 360 degree camera installation ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാലിബ്രേഷൻ തന്നെയാണ്. ഓരോ ക്യാമറയിൽ നിന്നും മറ്റു ക്യാമറയിലേക്ക് മാറുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു വിഷൻ നമുക്ക് കിട്ടണമെങ്കിൽ എല്ലാ ക്യാമറകളും കൃത്യമായ കാലിബ്രേഷനിലായിരിക്കും. ഒരു delta plus Fronx എടുത്തു കഴിഞ്ഞാലും എന്തെല്ലാം അതിലേക്ക് നമുക്ക് ചെയ്യേണ്ടി വരും, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു delta plus വാഹനമാണ്. സിഗ്മ എടുത്താലും അതുപോലെ തന്നെ delta plus എടുത്താലും നമുക്കതിൻ്റെ അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയൊരു വർക്കാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ delta plus എടുത്തിരിക്കുന്നവരും delta plus book ചെയ്തിരിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോ.
ഓരോ ക്യാമറകളും അതാത് ലൊക്കേഷനിലേക്ക് ഇത് കൃത്യമായി അറേഞ്ച്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Hi friends, welcome back to CAR TECH SR. Car TECH SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Delta plus വാഹനത്തിലേക്ക് ചെയ്യുന്ന ആക്സസറീസുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ബേസ് വേരിയൻ്റ് എടുക്കണോ, delta plus എടുക്കണോ, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പ്രധാനമായിട്ടും നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് 360 ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന ഒരു കാര്യമാണ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. അത് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മളിന്ന് ഫിറ്റ് ചെയ്തത്. നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 4700 രൂപയാണ്. നമ്മുടെ original hand rest, sliding model വരുന്ന ഒരു ഹാൻഡ് റെസ്റ്റ്, നമ്മൾ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം അടക്കം വരുന്ന റേറ്റാണ്. കൂടാതെ നമുക്കിതിലേക്ക് ഒറിജിനൽ ചാർജർ സോക്കറ്റ് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. അതൊരു സോക്കറ്റ് മാത്രമല്ല, ഡയറക്റ്റ് നമുക്കതിലേക്ക് മൊബൈലിലേക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റ് അടക്കമാണ്. അത് നമുക്ക് ടോട്ടൽ ഫിറ്റ്മെൻറ്റ് അടക്കം 2300 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. കൂടാതെ നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് വരുന്ന റേറ്റ് 15,000 രൂപയാണ് ഇപ്പോൾ വരുന്ന റേറ്റ്. പിന്നെ നമുക്ക് റിയർ AC activation നമുക്ക് ഈ വാഹനത്തിലേക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മളത് ചെയ്തിട്ടില്ല. അതിന് നമുക്ക് 12,500 രൂപയാണ് നമുക്ക് വിത്ത് ഹാൻഡ് റെസ്റ്റ് വരുന്ന റേറ്റ് വരുന്നത്. അതുകൂടാതെ സീറ്റിൻ്റെ വർക്ക് നമുക്ക് 6000 രൂപ സീറ്റിൻ്റെ വർക്ക് വരുന്നുണ്ട്.
ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. 360ഡിഗ്രി ക്യാമറ 23,500-ൻ്റെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വില പറയുന്നില്ല എന്നാണ് ഏറ്റവും കൂടുതൽ പരാതികൾ വരുന്നത്. എല്ലാത്തിലും വില പറയാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കതിൻ്റെ വില അറിയണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റുകളും കാര്യങ്ങളും ഇത് തന്നെയാണ്. ഇതിന് പുറമേ വേറൊരു അഡീഷണൽ ചാർജുകൾ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ഈ പറയുന്ന റേറ്റിന് നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം നമ്മുടെ ഷോപ്പിലേക്ക് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. 2 ഇയർ വാറണ്ടിയുള്ള സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽസും ഭംഗി കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം നമ്മുടെ 360യുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ കൃത്യമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഷീറ്റും കാര്യങ്ങളെല്ലാം മടക്കിയെടുത്ത് നമ്മൾ പോകാൻ പോവുകയാണ്. ഇനി റൺ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു 360 ക്യാമറയുടെ വിഷൻ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുള്ള പോലെ തന്നെ ഇതിൻ്റെ ഒരു മിറർമയാണ് ഈ ഒരു 360യുടെ ക്യാമറ നമ്മുടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ക്യാമറ ദേ ലോഗോടെ തൊട്ട് താഴെയായിട്ട് ദേ ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറ വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിലെ ക്യാമറ വന്നിരിക്കുന്നത് ദേ ഈ ഒരു മിറർമയാണ് നമ്മുടെ റൈറ്റ് സൈഡിലെ ക്യാമറ വന്നിരിക്കുന്നത്. പിറകിൽ വരുന്ന ക്യാമറ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പിറകിൽ വരുന്ന ക്യാമറ. ഈ ഒരു 4 ക്യാമറയാണ് നമ്മൾ കാലിബ്രേഷൻ ചെയ്ത് ഈ ഒരു 360 ലെവലിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മുടെ 360 ഡിഗ്രി ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിലുള്ള ഒരു വിഷൻ വരുന്നത്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 2 ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതുകൂടാതെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന original hand rest, sliding hand rest ഇതാണ് മാരുതിയുടെ ഒറിജിനൽ വരുന്നത്. ഇതുപോലെ ചെറിയൊരു ബോക്സും കാര്യങ്ങളെല്ലാം ഉണ്ട്, സ്ലൈഡിങ് ആണ്. പിന്നെ ഇതുപോലെയുള്ള നല്ല അട്രാക്ഷൻ വരുന്ന സീറ്റുവിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അതുകൂടാതെ നമുക്കിത് ബാക്കിലേക്ക് വരുമ്പോൾ അതേ ചാർജർ, കമ്പനിയുടെ ഒറിജിനൽ ഏറ്റവും ടോപ്പ് മോഡലിൽ വരുന്ന പോലെയുള്ള ഒരു സിയും ഒരു USB അടങ്ങുന്ന ചാർജർ. ഇത് നമുക്ക് ബാക്കിലേക്ക് റിയർ AC നമുക്ക് കണക്ഷൻ ചെയ്യാമെങ്കിൽ നമുക്ക് കണക്ഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്കിത് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓരോ വാഹനത്തിനും നമുക്കിത് ഇതുപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രോൺസ്, ബലേനോ, അതുപോലെ തന്നെ ബ്രെസ, ഈ എല്ലാ വാഹനങ്ങളുടെയും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
പിന്നെ നമ്മുടെ ട്യൂട്ടറിൻ്റെ ഇൻസ്റ്റാളേഷൻ ഇതുപോലെയാണ് നമ്മൾ ട്യൂട്ടർ ചെയ്തേക്കുന്നത്. രണ്ട് ഡോറിലേക്കും നമ്മളിത് ട്യൂട്ടർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഡെൽറ്റ പ്ലസ്സിൽ കമ്പനി വരുന്ന അതേ സ്പീക്കർ സിസ്റ്റം തന്നെയാണ് നമ്മളിതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അഡീഷണൽ ആയിട്ട് രണ്ട് ട്യൂട്ടർ കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തു. ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. വാഹനം ഓട്ടോമാറ്റിക്കാണ്. ധൈര്യമായിട്ട് നമുക്ക് ഓടിക്കാവുന്ന രീതിയിൽ 360 കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നു. നിങ്ങളെടുത്തിരിക്കുന്നത് ഫ്രോൺസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് നിങ്ങൾക്ക് തന്നെ ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക, നമ്മുടെ അടുത്തേക്ക് വരിക, വർക്കുകളെല്ലാം ചെയ്ത് ഹാപ്പിയായി തിരിച്ചു പോകാം. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ. ബൈ.